Hi friends, welcome back to my channel. ഇന്ന് നമുക്കൊരു സ്നാക്സ് റെസിപ്പിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ചക്ക കൊണ്ടുള്ളൊരു സ്നാക്സ് റെസിപ്പിയാണ് കേട്ടോ. ഇതുപോലെ റെസിപ്പി ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പം ഞാൻ ഒരു ബൗള് ചക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നല്ല പഴുത്ത നല്ല മധുരമുള്ള ചക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് എടുത്തിട്ട് നമ്മൾ മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ടെങ്കിൽ കുഴപ്പമില്ല. നമുക്കത് കഴിക്കുന്ന സമയത്ത് നമ്മൾ സ്നാക്സ് ഉണ്ടാക്കി നമ്മൾ കഴിക്കുമ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും നമുക്കത് കഴിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ നമുക്കത് ചെറിയ ചെറിയ കഷ്ണമുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലെ നമുക്ക് അടിച്ചിട്ട് മാറ്റി വെച്ചേക്കാം. ഇപ്പം നമ്മൾ 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ എല്ലാം നെയ്യ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് ഈ റെസിപ്പി. നിങ്ങൾ നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഒരു നാടൻ പലഹാരം എന്ന് പറയുന്ന സമയത്ത് നമുക്ക് വെളിച്ചെണ്ണയിൽ യൂസ് ചെയ്യണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ അതിലേക്ക് നെയ്യ് ചൂടായി വന്നതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. നമ്മൾ ചക്ക ഓൾറെഡി മഞ്ഞയാണ്, എന്നാലും ചെറിയൊരു മഞ്ഞ കളർ കിട്ടാനായിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയുടെ ആ പച്ചമണം ഒന്ന് പോയതിന് ശേഷം നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് സിമ്മിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വണക്കിയെടുക്കാം. നന്നായിട്ട് വണക്കിയെടുക്കുന്ന സമയത്ത് നമ്മുടെ ചക്കയ്ക്ക് നല്ലൊരു മണം കിട്ടും. നമ്മൾ ജസ്റ്റ് ഒരു 2-3 മിനിറ്റ് എന്നല്ല, ഒരു 5 മിനിറ്റ്, ഒരു 5-6 മിനിറ്റൊക്കെ നമ്മൾ നന്നായിട്ട് വണക്കിയെടുക്കുന്ന സമയത്ത് അത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, നമ്മൾ ചക്ക ഉണക്കുന്ന സമയത്ത് നല്ലൊരു മണം ഉണ്ടാവുന്നത്. അപ്പോൾ വണക്കിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റാണ് നമ്മൾ ഈ റെസിപ്പിക്ക്. അപ്പോൾ അത് തന്നെ നമ്മൾ നെയ്യ് ഒഴിച്ചിട്ട് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് വണക്കിയെടുക്കാം. നന്നായിട്ട് ഇതുപോലെ നന്നായിട്ട് വണങ്ങി വരട്ടെ. വണങ്ങി വന്നതിന് ശേഷം നമ്മളിപ്പോൾ ഏകദേശം നന്നായിട്ട് ഒരു 5-6 മിനിറ്റ് നന്നായി വണക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കാണ് നമ്മൾ ഒരു അര കപ്പ് ചിരകി വെച്ചിരുന്ന തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ വന്നിട്ട് നമ്മളെടുത്ത ചക്ക വന്ന് ഒരു കപ്പ് എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതേ കപ്പിൽ തന്നെയാണ് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. നമ്മളിപ്പോൾ എടുത്തത് അര കപ്പ് തേങ്ങയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം പോലെ ഒരു കപ്പ് ഇട്ടാലും നല്ല ടേസ്റ്റാണ്. എന്നിട്ട് അത് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മളൊരു അര കപ്പ് റവ, നമ്മളെടുത്ത അതേ പാത്രത്തിൽ തന്നെ ഒരു അര കപ്പ് റവയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. റവയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതും ഒരു 3-4 മിനിറ്റ് നന്നായിട്ട് വണക്കിയെടുക്കണം കേട്ടോ. എണ്ണ ഇടയിലൊന്നും ഒഴിച്ചു കൊടുക്കണമെന്നില്ല. ഇതന്നെ ഇങ്ങനെ ചെന്നെ നമ്മൾ നന്നായിട്ട് സിമ്മിൽ തന്നെ വെച്ച് നമ്മൾ നന്നായി മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ആവട്ടെ. മിക്സ് ചെയ്തായതിന് ശേഷം പിന്നെ നമുക്ക് ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. അതായത് നമ്മുടെ റവ വേവാനുള്ള പാലൊഴിച്ച് കൊടുക്കണം. എന്തായാലും ഒരു 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് വണക്കിയെടുക്കാം. അപ്പോൾ ആ റവയുടെ ആ ഒരു ക്രിസ്പിനെസ് കിട്ടാനായിട്ടാണ് നമ്മൾ ഈ റവ വന്ന് വറുക്കുന്നത് കേട്ടോ. നമ്മൾ ഈ സ്നാക്സ് റെഡിയാക്കി കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് ആ റവയുടെ ആ ഒരു തരിതരിപ്പുണ്ടല്ലോ, അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ റവ വന്ന് നമ്മളൊരു 3-4 മിനിറ്റ് വണക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ പഞ്ചസാരയും പാലും ചേർത്തിട്ടുണ്ട്. പഞ്ചസാര ഒരു അരക്കപ്പ് പഞ്ചസാര, അത് മധുരത്തിന് ആവശ്യാനുസരണം പോലെ നിങ്ങൾക്ക് കൂട്ടിയോ കുറച്ചൊക്കെ കൊടുക്കാം. പിന്നെ പാല് വന്നിട്ട് നമ്മളെടുത്ത റവ വന്നിട്ട് അരക്കപ്പാണ്. നമ്മളെടുത്ത അതേ ബൗളിൽ അരക്കപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട്. അതിന് വന്നിട്ട് 3/4 കപ്പ് പാലാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. പാലും കാച്ചി വെച്ച പാൽ തന്നെയാണ് നമ്മളിതിലേക്ക് ചേർത്തിരിക്കുന്നത്.
അതും കൂടി ചേർത്ത് ഇത് നമ്മൾ ചേർക്കുന്നത് നമ്മുടെ റവ വന്നിട്ട് ചെറുതായിട്ടൊന്ന് വെന്താൽ മതി. നമ്മൾ കൂടുതലായിട്ട് പാല് ചേർത്താൽ റവ വന്നിട്ട് ഒരുപാട് വെന്ത് പോകും. അപ്പോൾ അത് കഴിക്കുന്ന സമയത്ത് ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്ക് ഒരു ചെറിയ തരി ഉണ്ടാകുമ്പോഴാണ് നമുക്കതൊരു കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ റവ വന്നിട്ട് ജസ്റ്റ് ഒന്ന് വെന്താൽ മാത്രം മതി. നമുക്ക് റവ ഉണ്ടൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു ടേസ്റ്റ് പോലെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ പാല് നന്നായിട്ട് വറ്റി വരുന്ന വരയ്ക്ക് നമ്മൾ വണക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് ഞാനിപ്പം കുറച്ച് എന്നോടൊപ്പം ഞാൻ ആൽമണ്ട് ചേർത്തിട്ട് നിങ്ങൾക്ക് കാഷ്നട്ട് ആണെങ്കിൽ കാഷ്നട്ട് ചേർക്കാം കേട്ടോ. അപ്പോൾ അത് ഉള്ള നട്ട്സ് ഏതാ ചേർത്താലും മതി, ഇല്ലെങ്കിൽ ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇതും കൂടെ ചേർത്തിട്ട് ഇതുപോലെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വരണം കേട്ടോ. അപ്പോൾ ഇതുപോലെ മിക്സായി വരുന്ന സമയത്ത് തന്നെ റവ ഒന്നും വേവില്ല, ഒരുപാടൊന്നും വേവില്ല, കറക്റ്റായിട്ടുള്ളൊരു വേവായിരിക്കും. അപ്പം ഞാൻ പറയുന്ന അളവുകളോട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മൾ എല്ലാം ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് കയ്യിൽ കുറച്ച് നെയ്യ് തേച്ച് കൊടുത്തിട്ട് നമ്മളിപ്പോൾ ഏത് ഷേപ്പിലാണ് വേണ്ടത് അപ്പോൾ ആ ഒരു ഷേപ്പിൽ നിങ്ങൾ റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് ചെയ്തത്. നിങ്ങൾക്ക് ബോൾ പോലെ ആക്കുകയാണെങ്കിൽ ആ ഒരു രീതിക്കും ചെയ്യാം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് നെയ്യ് കുറച്ച് കൂടുതലായിട്ട് ചേർത്തിട്ട് നമ്മൾ ചൂടാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടാൽ മാത്രം മതിയല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ഈ ഒരു റെസിപ്പി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു ഹാർഡ് ഷേപ്പിൽ നമ്മൾ റെഡിയാക്കുകയാണ്. അപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ച് നമ്മൾ ഇതൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോഴാണ് നമുക്ക് ആ മുകളിലെ റവ വന്നിട്ട് മുകളിലെ ഭാഗം നമുക്ക് ക്രിസ്പി ആയിട്ട് കിട്ടാനായിട്ടാണ് നമ്മൾ ഈ ഒന്ന് ചൂടാക്കി എടുക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് നെയ്യ് വേണ്ട, ഇല്ല വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോൾ ആ ഒരു ഇഷ്ടമാണെങ്കിൽ അതും ചെയ്താൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ നാടൻ സ്നാക്സൊക്കെ നമ്മളിപ്പോൾ വെളിച്ചെണ്ണയിലുകൊണ്ട് ചെയ്യുമല്ലോ, അപ്പോൾ അതുപോലെ നമുക്ക് ഇതും റെഡിയാക്കി എടുക്കാം, ഒറ്റ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ സിമ്മിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യേണ്ടത്. എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ചക്ക വന്നിട്ട് പെട്ടെന്ന് ആ ഒരു കരിഞ്ഞ പോലെ ആയാലും ചെറിയൊരു കശപ്പ് വരും. ആ ഒരു കശപ്പ് വരാതിരിക്കാനായിട്ടാണ് നമ്മൾ സിമ്മിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. അപ്പം തന്നെ നല്ല ക്രിസ്പി ആവും. നമ്മൾ റവ ഇട്ട കാരണം ആ മുകളിലെ ഭാഗം നമുക്ക് നല്ലൊരു ക്രിസ്പി ആയിട്ട് വെറൈറ്റി ആയിട്ട് നമുക്ക് കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ സിമ്മിൽ വെച്ചിട്ട് നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. ചെറുതായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം പിന്നെ നമുക്കിത് തിരിച്ചിട്ട് കൊടുത്ത് ചെറിയൊരു ബ്രൗൺ കളറാക്കി എടുത്താൽ മതി. നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ടാവും കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കപ്പൊടി ചേർക്കാം കേട്ടോ. നമ്മളിപ്പോൾ ചക്ക കൊണ്ട് ചെയ്ത് തന്നെ നല്ല മണമാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഏലക്കപ്പൊടി ചേർക്കുകയാണെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സ് റെസിപ്പി ഉണ്ട്. ഇപ്പം നമ്മൾ എന്തായാലും ചക്ക സീസണൊക്കെ ഏകദേശം കഴിയാനായി. എന്നാലും ചക്ക വീട്ടിലുണ്ടാകുന്ന സമയത്ത് എപ്പോഴും നമ്മൾ ആലോചിക്കുന്ന ഒരു കാര്യമാണ് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യണം. എപ്പോഴും വെറുതെ ചക്ക കഴിക്കുന്നതിനേക്കാളും വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നും പലരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്. അതുപോലെ നമുക്ക് ഇത് വന്ന് നല്ല മണമാണ്. അത് നമുക്ക് കാണുന്ന സമയത്ത് ആ റവയുടെ ആ തരിതരിപ്പ് നിങ്ങൾക്ക് കാണുന്ന സമയത്ത് തന്നെ വ്യത്യാസം മനസ്സിലാവും. നമുക്ക് സാധാരണ റവ കേശരിയൊക്കെ ഉണ്ടാക്കിയില്ലേ എങ്ങനെ, അതുപോലെ നമുക്ക് കാണുമ്പോൾ ആ ഒരു തരിതരിപ്പോടെയുള്ള ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കുന്ന സമയത്ത്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കട്ടെ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. നമ്മൾ സാധാരണ ചക്ക വെറുതെ കഴിക്കുന്നതിനേക്കാളും ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അങ്ങനെ അടിപൊളിയായിട്ടുള്ളൊരു നമ്മുടെ ചക്ക കൊണ്ടുള്ളൊരു സ്നാക്സ് നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുകയാണ്.
ജസ്റ്റ് ഒരു 10 മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു അടിപൊളി സ്നാക്സ് റെഡിയാക്കി എടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സ് റെസിപ്പിയാണ്. വീട്ടിൽ, അതായത് നമുക്ക് കുട്ടികളൊക്കെ വീട്ടിലിരിക്കുന്ന സമയത്ത് എത്ര വെറൈറ്റീസ് സ്നാക്സ് നമ്മൾ ഉണ്ടാക്കി കൊടുത്താലും എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ വീണ്ടും എന്താ വെറൈറ്റി, നമുക്ക് നാളെ എന്താ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇന്ന് എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിക്കുന്ന പല അമ്മമാർക്കും ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് ആണ് നമ്മൾ ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടും മുകളിലെ ഭാഗം ചെറിയൊരു ക്രിസ്പി ആയിട്ടും ശരിക്കും ഒരു വെറൈറ്റി തന്നെ കേട്ടോ. അടിപൊളിയാണ് കഴിക്കുന്ന സമയത്ത്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈ ഒരു ഈവനിങ് സ്നാക്സ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ കാണാൻ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.